Hi friends, welcome to As2 World. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കയ്യോന്നിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കയ്യോന്നി അഥവാ ഭൃംഗരാജ് ഈർപ്പമുള്ള പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇത് മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിക്കാനും ഉപയോഗിച്ചു വരുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വേദന സംഹാരികൾ തുടങ്ങിയ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ വീക്കം, മലബന്ധം, ശരീരത്തിലെ വേദന എന്നിവ ഇല്ലാതാക്കാൻ കയ്യോന്നിക്ക് സാധിക്കും. തലമുടി വളരാനും താരനെ നിയന്ത്രിക്കാനും കയ്യോന്നിക്ക് കഴിയും. വ്രണങ്ങൾ കരിയാനും ഉദരകൃമിക്കും കയ്യോന്നി ഉപയോഗിച്ചു വരുന്നു. കരളിന് നല്ല ടോണിക്കായി ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നരമാറാനും വാതസംബന്ധമായ സർവ്വരോഗങ്ങൾക്കും ഒരു ഉത്തമ ഔഷധമാണ് കയ്യോന്നി. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.